ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങിയത് മുതൽ സോഷ്യൽ മീഡിയയിൽ കാര്യമായ ചർച്ചകളാണ് നടക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം മമ്മൂട്ടി കൂടി ഉണ്ടാകുമോ എന്നതാണ് ആരാധകർ ഉയർത്തുന്ന ചോദ്യം. ടീസറിലെ സൂചനകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ പലതരത്തിലുള്ള തിയറികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നത്. ടീസർ ലോഞ്ചിന് മമ്മൂട്ടി എത്തിയതോടെ അഭ്യൂഹങ്ങൾ വീണ്ടും വർദ്ധിച്ചു. മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ളവർ കറുപ്പ് നിറത്തിലുള്ള വേഷത്തിലെത്തിയപ്പോൾ മമ്മൂട്ടി വെള്ള ധരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്തായിരിക്കുമെന്നതടക്കമാണ് ആളുകൾ കൂടുതലും വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടോ എന്ന് വ്യക്തമാക്കുകയാണ് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടനായ നന്ദു. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടോ എന്ന കാര്യം യഥാർത്ഥത്തിൽ തനിക്കറിയില്ല. മമ്മൂട്ടിയുടേതായി പുറത്തു വന്നത് ഒരു എ ഐ ജനറേറ്റഡ് ചിത്രമായിട്ടാണ് തനിക്ക് ശരിക്കും തോന്നിയിട്ടുള്ളത്. അതേതോ വിരുദ്ധൻ കാണിച്ച വേലയായിരിക്കാം. അതേക്കുറിച്ച് ചോദിക്കാനൊന്നും ഞാൻ ഇതുവരെ നിന്നിട്ടുമില്ല. ഇനി തിയേറ്ററിൽ സിനിമ വരുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതിനുള്ള കാരണം അതൊരു പക്ഷേ പുറത്തു വിടാതെ വെച്ചിരിക്കുന്നതാണെങ്കിലോ. തിരുവനന്തപുരത്തും കൊച്ചിയിലും പാലക്കാട്ടുമാണ് തനിക്ക് പ്രധാനമായിട്ടും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഈ സിനിമ എവിടെയൊക്കെ ഷൂട്ട് ചെയ്തു എന്നത് അവർക്ക് പോലും സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം അത്രയൊക്കെ സ്ഥലങ്ങളിൽ ഷൂട്ട് നടന്നിരുന്നു. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഗുജറാത്തിലും ദുബായിലും മുംബൈയിലും ഹൈദരാബാദിലും അടക്കം നിരവധി ലൊക്കേഷനുകളിലാണ് ചിത്രത്തിന്റെ ഷൂട്ട് നടന്നത്. ഇതിലേതെങ്കിലും ലൊക്കേഷനിൽ മമ്മൂട്ടി പോയി അഭിനയിച്ചിട്ടുണ്ടോ എന്ന കാര്യം തനിക്കറിയില്ല. താൻ ഇതുവരെ ചോദിക്കാനും പോയിട്ടില്ല. ഇനി അതേക്കുറിച്ച് ചോദിച്ചാലും അവർ ഇല്ലെന്നല്ലേ പറയുകയുള്ളൂ. കാരണം സസ്പെൻസ് ഒരു കാരണവശാലും വെളിയിൽ പോകാൻ ആരും ഒരിക്കലും സമ്മതിക്കില്ല. അതിനുള്ള കാരണം ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ഇരുന്നെന്ന് വരില്ല. ആരെങ്കിലും ചിലപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ മമ്മൂട്ടി ഉണ്ടല്ലോ എന്നെങ്ങാനും പറഞ്ഞു പോയാൽ ശരിക്കും കുളമാകും. ഇരുപത്തേഴിന് തിയേറ്ററിൽ പോയി വേണം എനിക്കറിയാൻ അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അതേസമയം തന്നെ വേറെ ചില ഇന്റർനാഷണൽ അഭിനേതാക്കളെ തപ്പിയതായ കാര്യം തനിക്കറിയാം. പക്ഷേ അവരെയൊന്നും ശരിക്കും കിട്ടിയില്ല. മുപ്പതോളം ക്യാരക്ടർ പോസ്റ്ററുകളിൽ കാണിച്ചവർ അല്ലാതെ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ എന്ന് പോലും ശരിക്കും അറിയില്ല. മാത്രമല്ല കഥ പോലും അറിയില്ല. താൻ അഭിനയിച്ചത് കേരളത്തിലെ I U എഫിന്റെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട സീനുകളിലായിരുന്നു. അതൊക്കെ രാജു വിശദീകരിച്ചു തന്നിരുന്നു. ഡബ്ബിംഗ് തന്നെ താൻ മൂന്നോ നാലോ പ്രാവശ്യം കൊച്ചിയിൽ പോയിട്ടാണ് ചെയ്തിരുന്നത്. ചെയ്തു വെച്ചതിൽ ചില മാറ്റങ്ങൾ വേണമെന്ന് രാജു പറഞ്ഞത് പ്രകാരമായിരുന്നു അങ്ങനെ ചെയ്തത്. അത്ര പെർഫെക്ഷനോടെയാണ് ശരിക്കും ചെയ്തിരുന്നത്. അതിന്റെ ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എമ്പുരാനിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യം തനിക്കറിയില്ല. ലൂസിഫറിൽ narcotics is a dirty business പോലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. താനാകെ നാലഞ്ച് സീനിൽ മാത്രമാണുള്ളത്. അതിലൊന്നും തന്നെ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. അതേസമയം തന്നെ നാട്ടിലെ അവസ്ഥ വളരെ മോശവുമാണ്. മാത്രമല്ല വളരെ അപകടകരമാണ്. കാര്യങ്ങൾ കൈവിട്ട് പോയോ എന്ന് വരെ തോന്നി. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോസിറ്റീവ് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് നാലായിരം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും കുറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.